കൊൽക്കത്തയിലെ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ ട്രെയിനി ഡോക്ടർ കൊല്ലപ്പെട്ട കേസിൽ നിന്ന് മുതിർന്ന അഭിഭാഷക വൃന്ദ ഗ്രോവർ അടക്കമുള്ള അഭിഭാഷകർ പിന്മാറി. വിചാരണ കോടതിയിലും കൊൽക്കത്ത ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പെൺകുട്ടിയുടെ കുടുംബത്തെ പ്രതിനിധീകരിക്കുന്നതിൽ നിന്നാണ് അഭിഭാഷകർ പിന്മാറിയത്. വ്യാഴാഴ്ചയാണ് വിചാരണ കോടതി ഇക്കാര്യം വിശദമാക്കിയത്. സൌതിക് ബാനർജി, അർജുൻ ഗുപ്ത അടക്കമുള്ള അഭിഭാഷക സംഘമാണ് വാദിഭാഗത്തുനിന്ന് പിന്മാറിയത്. ഇടപെടുന്ന ചില ഘടകങ്ങളും സാഹചര്യങ്ങളും കണക്കിലെടുത്താണ് പിന്മാറ്റമെന്നാണ് അഭിഭാഷകർ പറയുന്നത്. 2024 സെപ്റ്റംബർ മുതൽ പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ പക്കൽ നിന്നും പ്രതിഫലം പോലും വാങ്ങാതെയാണ് പ്രതിനിധീകരിച്ചത്. സീൽദോ സെഷൻസ് കോടതിയിലും AGM കോടതിയിലും ഇത്തരത്തിൽ തന്നെയാണ് ഹാജരായത്. പ്രോസിക്യൂഷന്റെ 43 സാക്ഷികളെയും എതിർഭാഗത്തിന്റെ ജാമ്യാപേക്ഷ അടക്കമുള്ളവ എതിർക്കുന്നതിലും വിജയിച്ചിരുന്നുവെന്നും വൃന്ദ ഗ്രോവറുടെ ചേംബർ വിശദമാക്കി. 2024 ഓഗസ്റ്റ് 9-നാണ് ആർജിക്കർ മെഡിക്കൽ കോളേജിലെ സെമിനാർ ഹാളിൽ ക്രൂര പീഡനത്തിനിരയായി ട്രെയിനി ഡോക്ടർ കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ വലിയ പ്രതിഷേധമുയർന്നതിനു പിന്നാലെ കൊൽക്കത്ത ഹൈക്കോടതി കേസ് അന്വേഷണം CBIക്ക് നൽകിയിരുന്നു. അതേസമയം കേസിന്റെ വിചാരണ ഒരു മാസത്തിനകം പൂർത്തിയാകുമെന്ന് CBI supreme കോടതിയെ അറിയിച്ചിട്ടുണ്ട്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.